syromalabar സഭയുടെ ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ സാധിക്കാതെ റാഫേൽ തട്ടിൽ എന്തിന് സഭയുടെ അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്നു? ആരാധനാക്രമത്തിന്റെ കാവൽക്കാരനാണ് മേജർ ആർച്ച് ബിഷപ്പ്. കേവലം രണ്ട് വൈദികരുടെ തടങ്കലിലാണ് ഇപ്പോൾ റാഫേൽ തട്ടിലെന്നാണ് വിശ്വാസികളുടെ ആരോപണം. വിശ്വാസികളുടെ ഫോൺ കോളുകൾ പോലും എടുക്കാൻ വയ്യാത്ത വിധം വിശ്വാസികളിൽ നിന്നും അകന്നു പോയി മാർ തട്ടിൽ. ആർക്കു വേണ്ടിയാണ് ഇത്തരമൊരു മേജർ ആർച്ച് ബിഷപ്പ്? വിശ്വാസികളുടെ പിന്തുണയില്ലാത്ത ഇത്തരം മെത്രാൻമാർ സഭയെ ഇരുണ്ട യുഗത്തിലേക്ക് കൊണ്ടുപോകും. പാലാ രൂപതയിൽ നിന്നുള്ള വൈദികൻ മാത്യു തുരുത്തിപ്പള്ളി പാലാ രൂപതയ്ക്കു തന്നെ അപമാനവും ഭാരവുമാണ്. ഇയാളുടെ അഹങ്കാരം നിറഞ്ഞ പെരുമാറ്റം പാലയോടുള്ള സ്നേഹം കളഞ്ഞു കുളിച്ചു. ഇത്തരം വൈദികർ ഇങ്ങനെ പാലായിൽ ഉണ്ടായെന്ന് വിശ്വാസികൾ അത്ഭുതപ്പെടുന്നു. സമീപകാലത്തെ സീറോ മലബാർ സിനഡിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ് തട്ടിലിനെ മേജറാക്കിയത്. സഭയുടെ കുർബാനയിൽ ഇരട്ടത്താപ്പ് കാണിക്കുകയും അസാധു കുർബാനയ്ക്ക് മൗന അനുവാദം കൊടുക്കുകയുമാണ് തട്ടിൽ ചെയ്യുന്നത്. മെത്രാൻ പോലും ആകാൻ യോഗ്യതയില്ലാത്ത വൈദികനായിരുന്നു മാർ തട്ടിലെന്നാണ് ഉയർന്നു വരുന്ന ആരോപണം. ഇയാളുടെ മുൻകാല ചരിത്രം കളങ്കങ്ങളുടെയും തട്ടിപ്പിന്റെയുമാണ്. ഷംഷാബാദ് രൂപതയിലെ മുഴുവൻ വിശ്വാസികളെയും വെറുപ്പിച്ച ആളായിരുന്നു തട്ടിൽ. അഹമ്മദാബാദിൽ ഇയാൾ കാണിച്ചു കൂട്ടിയ വേലത്തരങ്ങൾ അവിടെയുള്ള വിശ്വാസികളോട് ചോദിച്ചാൽ അവർ പറയും. വിവാദ പുരോഹിതൻ എബ്രഹാം കാവിൽ പുരയിടത്തെയും മാഫിയ സംഘത്തിലെ വൈദികൻ മാത്യു തുരുത്തിപ്പള്ളിയെയും സംരക്ഷിക്കുന്ന റാഫേൽ തട്ടിലിനെ സഭാ പരിപാടികളിൽ നിന്നും വിലക്കേർപ്പെടുത്തി ഒറ്റപ്പെടുത്താൻ വിശ്വാസികൾ ഒരുമിക്കുന്നു. സീറോ മലബാർ സഭാ ക്യൂരിയ ഇനിയും ഇതേ വൈദികരെ വെച്ച് മുന്നോട്ട് പോയാൽ വിശുദ്ധ വാരത്തിൽ പട്ടിണി സമരം നടത്തുന്നതിനും വിശ്വാസികൾ പദ്ധതിയിടുന്നു. റാഫേൽ തട്ടിലിനെതിരെ സീറോ മലബാർ സഭയിലെ മെത്രാന്മാരുടെ ഇടയിൽ കടുത്ത അമർഷം പുകയുന്നുണ്ട്. തട്ടിലിന്റെ പല മണ്ടൻ തീരുമാനങ്ങളും സഭയെ അപമാനകരമായ അവസ്ഥയിൽ എത്തിച്ചു. മാർ ജോസ് പെരുന്നേടം, മാർ പോൾ ആലപ്പാട്ട്, മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ എന്നീ മെത്രാന്മാരടങ്ങിയ സമിതിയെ സീറോ മലബാർ സഭാഭരണം തൽക്കാലം ഏൽപ്പിക്കാനും തട്ടിലിനെ അവധിയിൽ പ്രവേശിപ്പിക്കാനും നീക്കങ്ങൾ നടക്കുന്നതായി അറിയുന്നു.